ഹേ ഗായ്സ്, നമുക്ക് mask വെച്ചിട്ട് അടിപൊളി ഒരു പേഴ്സ് ഉണ്ടാക്കിയെടുത്താലോ? ഇത് ഉപയോഗിച്ച mask ഒന്നും അല്ല കേട്ടോ. ഈ ഒരു mask കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമോ എന്ന് ആലോചിച്ചപ്പോഴാണ് എന്നാൽ പിന്നെ രണ്ട് പേഴ്സ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചത്. ഞാനാണ് ഈ ഓപ്പണായിട്ടിരിക്കുന്ന ഈ രണ്ട് ഭാഗവും ഒന്ന് തയ്ച്ചു കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം കാണണ്ടാലോ എന്ന് വെച്ചിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. എടുത്തു വന്നപ്പം അത്യാവശ്യം കൊള്ളാമെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം നമുക്കിതിനകത്ത് പൊട്ട്, സ്ലൈഡ്, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് നമ്മുടെ ബാഗിൽ തന്നെ സൂക്ഷിച്ച് വെക്കാനും നല്ലതാണ്. പിന്നെ നമുക്ക് പിള്ളേരെ കളിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അടുത്ത നമുക്ക് ഈ ഒരു നീല mask കൊണ്ടിട്ട് ഒരു പേഴ്സും കൂടെ ഉണ്ടാക്കിയെടുക്കാവേ. ഈ mask എടുത്തിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് ആ വള്ളി നമുക്ക് മാറ്റിയെടുക്കണേ. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കമ്പുണ്ടല്ലോ, അത് നമുക്ക് എടുത്ത് മാറ്റണം കേട്ടോ. ഇത് മാറ്റിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒന്നും കൂടെ അതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ആ ഒരു ഭാഗത്തായി അതിൻ്റെ സ്റ്റിച്ചിങ് പോയേക്കുന്ന കേട്ടോ. അതും കൂടെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ഇത് താഴേന്ന് മുകളിലേക്ക് മടക്കിയിട്ട് അതും രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കൊന്നുകൂടെ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോയിലും നിങ്ങളോട് പറയുന്നത് എനിക്ക് വെച്ച് കട്ട് ചെയ്യാനോ ക്യാമറ സെറ്റ് ചെയ്യാനോ ഉള്ള ഒരു സംവിധാനവും എനിക്കില്ല. അതുകൊണ്ട് ഒരുപാട് പാടുപെട്ടാണ് ഞാനിത് കട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ താഴ്ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ വള്ളി ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അതിനായിട്ട് നമുക്ക് പശ തേച്ചിട്ട് ഇത് രണ്ട് സൈഡിലും ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കണേ.
ഈ ഒരു ബാഗും കൂടെ നമ്മൾ തിരിച്ചിടുക കേട്ടോ. ഇത് നമ്മുടെ സ്റ്റിച്ചിങ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലതുപോലെ ഒട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ തിരിച്ചിടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്കിതിനകത്ത് ലിപ്സ്റ്റിക്ക്, പൊട്ട് ഇതെല്ലാം നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. പിന്നെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ഹെൽപ്ഫുള്ളും ആയിരിക്കും. കാരണം വീട്ടിൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് കളിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.